ഒരു ചികിത്സയും ഫലിക്കാതെ വരുമ്പോൾ കാളൻ നെല്ലായി എന്നൊരു പരസ്യവാചകം പണ്ടുകാലത്ത് കാണാമായിരുന്നു. എന്ന് ചോദിച്ചാൽ ആശുപത്രികളെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞ ഉപേക്ഷിച്ച് കളഞ്ഞ രോഗിയെ അവസാനമായിട്ട് കാളൻ്റെ അടുത്ത് കൊണ്ട് കാളൻ വൈദ്യൻ്റെ അടുത്ത് കൊണ്ട് നിന്നാൽ രക്ഷപ്പെടും അല്ലെ സുഖപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷ നൽകുന്നൊരു വാചകമായിരുന്നു അത്. വാസ്തവം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു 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 പ്രതീക്ഷ നൽകുന്ന വ്യക്തിയാണ് മറുനാടൻ പിന്നെ മറുനാടൻ മലയാളിയുടെ Shajan Skariah. എല്ലാവരും ഉപേക്ഷിച്ച് കളഞ്ഞ രോഗികൾ, അതായത് പോലീസ്, പത്രക്കാർ, പിന്നെ ടി വിക്കാർ, പിന്നെ കോടതികൾ, ഇവർ ഇവിടെയൊന്നും അഭയം കിട്ടാത്ത ആളുകൾ, അവർ മറുനാടനെ സമീപിച്ചു കഴിഞ്ഞാൽ അതിൽ ന്യായമുണ്ടെന്ന് പിന്നെ ഷാജൻ സ്കറിയയ്ക്ക് ബോധ്യം വന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹം അത് അത് ടേക്കപ്പ് ചെയ്യും, അവർക്ക് വേണ്ടി വാദിക്കും. എന്ന് മാത്രമല്ല അവരുടെ ശത്രുക്കൾക്കെതിരായിട്ട് അതിശക്തമായ നിലപാടെടുക്കും. അത് കേരളത്തിൽ അധികമാരും ചെയ്യുന്നൊരു കാര്യമല്ല. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഈ വനിതാ എസ് ഐമാർക്ക് പാതിരാത്രി പാതിരാത്രിക്കൊക്കെ മെസ്സേജ് അയച്ചിരുന്ന ആ പുങ്കവൻ പിന്നെ എസ് പി, ഹെഡ് ക്വാർട്ടേഴ്സിലെ ഒരു എസ് പി, അദ്ദേഹത്തിൻ്റെ തൊലി ഉരിച്ചു വിടുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിനെതിരെ ശക്ത അതിശക്തമായിട്ടുള്ള നിലപാട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ശിങ്കിടി ആയിട്ട് നിൽക്കുന്ന മന്ത്രി വാസവനെതിരെയും, വാസവൻ പറഞ്ഞാൽ ഒരു മന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ ഒരു എസ് പിക്കെതിരെയും അത്ര ധൈര്യമായിട്ട് സംസാരിക്കാൻ കേരളത്തിൽ വേറെ ആരെ കൊണ്ട് കഴിയും? ഏതെങ്കിലും ഒരു പത്രത്തിനെ കൊണ്ട് കഴിയുമോ? ഏതെങ്കിലും ഒരു ചാനലിനെ കൊണ്ട് കഴിയുമോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും കഴിയുമോ? അപ്പം മറുനാടൻ പിന്നെ Shajan Skariah പറയുമ്പോൾ അത് ആളുകൾ കേൾക്കുന്നു, ആളുകളത് മനസ്സിലാക്കുന്നു, അതിൽ സത്യമുണ്ട് എന്ന് തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുന്നു. ഇപ്പം Shajan Skariah പറയുന്ന എല്ലാ കാര്യങ്ങളോടും നമുക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ അത് പറയാൻ അത് പറയാൻ ഒരാൾ വേണ്ടേ? അങ്ങനെ ഒരാൾ വേണ്ടേ? അതല്ലേ കേരളത്തിൻ്റെ ആ മനസാക്ഷി മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ട് വേറൊരാൾ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ മാധ്യമങ്ങൾ നമുക്കറിയാം, കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ, ഞാനും മാധ്യമപ്രവർത്തകനാണ്. പ്രധാനമായിട്ടും മാധ്യമപ്രവർത്തനം എന്താണ് ചെയ്യുന്നത്? നമ്മൾ ആ പി ആർ വർക്ക്, ഒരു പി ആർ സ്റ്റണ്ടാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തനം. എല്ലാവരെയും സോപ്പിടുന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുക്കുക, അതിൽ അല്ലാതെ ആരെയും അലോസരപ്പെടുത്തുന്ന, ആരെയും വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയും കൊടുക്കില്ല. ഇപ്പോൾ വാർത്തയെപ്പറ്റി തന്നെ പറയുന്നത് ആരെങ്കിലും മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് പത്രത്തിൽ വാർത്ത വാർത്തയെന്ന്. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ആരും മറച്ചു വെക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. അതിപ്പോൾ ഞാനുൾപ്പെടെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് അമേരിക്കയിൽ പല കാര്യങ്ങളും നമുക്ക് എഴുതുകയോ പറയുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്, പക്ഷെ നമ്മൾ കൊടുക്കാറില്ല. കാരണം എന്താ? പിന്നെയും അവരെ കാണേണ്ടതാണ്, പിന്നെയും നാളെ അവരുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അപ്പം പിന്നെ ആരെയും മുഷിപ്പിക്കുന്ന വാർത്തകളോ പരാമർശങ്ങളോ ഒന്നും നടത്താതിരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കും. രണ്ടാമത്, അമേരിക്കയിൽ കേസും ഒക്കെ അതിപ്രസരമാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരു വാചകത്തിൻ്റെ പേരിലും അല്ലെ ഒരു ഒരു വാ ഒരു വാ പിന്നെ ഒരു വാക്കിൻ്റെ പേരിലൊക്കെ കോടതിയിൽ പിന്നെ വളരെ നാളത്തോളം കോടതി കയറി ഇറങ്ങുന്നത് ഒരു സുഖമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് നമ്മൾ തന്നെയാണ് മാധ്യമം നടത്തുന്നതെങ്കിൽ നമുക്ക് അത് അഫോർഡ് ചെയ്യാനും പറ്റത്തില്ല. നേരെ മറിച്ച് ഇപ്പോൾ പത്രത്തിൽ മനോരമയിലോ അല്ലെങ്കിൽ ഇന്ത്യ അബ്രോഡിലോ ഒക്കെ ആണെങ്കിൽ അവിടെ കമ്പനിയാണത് ഏറ്റെടുത്ത് നടത്തുക. അപ്പോൾ നമുക്കത്ര പേടിക്കാനില്ല. നമ്മൾ തനിച്ചാവുമ്പോൾ അത് അതുപോലും വിഷമകരമായ കാര്യമാണ്. അപ്പോൾ അത് അതാണ് ഈ മലയാളത്തിലെ മാധ്യമപ്രവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ശൈലി. അപ്പോൾ അതിനൊരു വ്യതിയാനം കൊണ്ടുവന്ന വ്യക്തിയാണ് Shajan Skariah. അപ്പം ഒരു ചരിത്ര ചരിത്ര പുരുഷനാണ് അദ്ദേഹം. അപ്പം ന്യായമായിട്ടും അദ്ദേഹത്തിന് ശത്രുക്കൾ ഉണ്ടാകുന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. അപ്പോൾ ശത്രുക്കൾ പല രീതിയിലാണ്. ഇടതുപക്ഷക്കാരെ അദ്ദേഹം പിന്നെ നിഷ്കരുണം ആക്ഷേപിക്കും, അവരെ പിന്നെ അവരെ പ്രാകും. ഏതോ എസ് എഫ് ഐക്കാരെയും പിന്നെ ഡി വൈ എഫ് ഐക്കാരെയും ഒക്കെ കൂടെ നീയൊക്കെ മുടിഞ്ഞു പോവും പിന്നെ എന്ന് പറഞ്ഞ് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഓർക്കുന്നു. അതുപോലെ പിണറായി വിജയനോടും അദ്ദേഹത്തിന് പിന്നെ കടുത്ത അമർഷമാണുള്ളത്. കേരളത്തെ നശിപ്പിക്കുന്നതിൽ വലിയ പങ്കാണ് പിണറായി വിജയനുള്ളതെന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഒരു രാജാവിനെ പോലെ പെരുമാറുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ ബി ജെ പിക്കാർക്ക് കുറച്ച് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിനോട് ഏറ്റവും അധികം അമർഷമുള്ള മറ്റൊരു വിഭാഗം പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജിഹാദി ഇസ്ലാം, പിന്നെ അതായത് ഇന്ത്യയിൽ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കണമെന്നും ആ രീതിയിൽ ആഗ്രഹിക്കുന്ന ആളുകൾ. പക്ഷേ പിന്നെ അത് ചെന്നുകൊള്ളുന്നത് മുഴുവൻ സാധാരണ മുസ്ലിങ്ങളുടെ മേലാണ്. അപ്പോൾ ഈ സാധാരണ മുസ്ലിങ്ങളാണ് അതിനെതിരെ ശക്തമായിട്ട് വരുന്നത്. അത് പൊളിറ്റിക്കൽ ഇസ്ലാം ഒന്നുമില്ല, അത് ഇസ്ലാമിനെ മാത്രമാണ്, ഇസ്ലാമോ ഫോബിയയാണ് ഇതെന്താണ് അവർ ആക്ഷേപിക്കുന്നത്. അപ്പം അവരുടെയും വലിയ ശത്രുവാണ് ഇദ്ദേഹം. അപ്പോൾ P V Anvar M L A ആയിരുന്ന കാലത്ത് ഈ മറുനാടൻ പൂട്ടിക്കുമെന്നും മറുനാടനെ അകത്താക്കുമെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത് നമ്മൾ ഓർക്കുന്നു. മറുനാടനെതിരെ കുറേ ശോഭകളെല്ലാം പോലീസും എല്ലാം കൂടെ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഒടുവിൽ കോടതി തുണയ്ക്കെത്തി. ഇത് ഈ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും മറുനാടനെ പൂട്ടാൻ പറ്റുന്നില്ല എന്ന് കണ്ടാണ് അദ്ദേഹത്തിനെതിരെ ആക്രമണം ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്ന് ആക്രമണം നടന്നത്. അദ്ദേഹം ഇടുക്കിയിൽ എവിടെയോ വിവാഹത്തിന് പോയിട്ട് വരുമ്പം കാറിടിച്ച് കാറിടിക്കുകയും പിന്നെ അദ്ദേഹം പിന്നെ അതിനുശേഷം പുറത്തിറങ്ങിയോ അല്ലെങ്കിൽ പിന്നെ വിൻഡോ താഴ്ത്തുകയും ചെയ്ത് അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ എന്തായാലും അത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണെന്നാണ് ഈ മറ പിന്നെ പിന്നെ മറുനാടൻ ആക്ഷേപിക്കുന്നത്. എന്തായാലും അത് ഖേദകരമാണ്. ഈ അടിച്ചൊതുക്കാനും ആളുകളെ അടിച്ചൊതുക്കാനും അവർ പറയുന്നതിനെ ഇല്ലായ്മ ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി അത് അത് തീരെ ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എതിർപ്പുകൾ വരുമ്പോഴാണ് പാർട്ടി നന്നാവുന്നത്, പാർട്ടിക്ക് അസ്തിത്വം ഉണ്ടാകുന്നത്. മനോരമയൊക്കെ ഒരു കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിയോട് വലിയ വലിയ എതിർപ്പ് പ്രകടിപ്പിച്ച പത്രമാണ്. പക്ഷേ എന്നാൽ പോലും മാർക്സിസ്റ്റ് നേതാക്കൾക്കെല്ലാം മനോരമയായിട്ട് നല്ല ബന്ധമായിരുന്നു. ഈ പാർട്ടിയെ എതിർക്കുമ്പോൾ തന്നെ, പാർട്ടിയുടെ ആശയങ്ങളെ എതിർക്കുമ്പോൾ തന്നെ അത് മനോരമയ്ക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. മറുനാടൻ അങ്ങനെയല്ല, ഉറ ഉറച്ച രീതിയിൽ സംസാരിക്കും, ആളുകളെ വെറുപ്പിക്കും, ആളുകൾ പിണങ്ങും. അതാണ് സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് അടിച്ചു തകർത്ത് കളയാമെന്ന് വിചാരിക്കുന്നത് ഏറ്റവും ഏറ്റവും നിന്ദ്യമായ ഒരു കാര്യമാണ്.
പ്രത്യേകിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ മറുനാടൻ പിന്നെ ഈ Shajan Skariah എത്രയോ വീഡിയോകൾ ചെയ്തിരിക്കുന്നു. എത്രയെണ്ണം നമ്മൾ ഓർത്തിരിക്കുന്നുണ്ട്, എത്രയെണ്ണം നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നുണ്ട്. എന്നല്ല, രണ്ടു വർഷം മുമ്പ് ചെയ്ത ഒരു വീഡിയോ നമ്മൾ പുറകോട്ട് ചെന്നിട്ട് അത് കാണാനൊന്നും പോകുന്നില്ല. അപ്പം അതാ പറയുന്നു, ആ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് അത് മങ്ങിപ്പോകുന്നു, അത് അത് വിസ്മൃതിയിലാണ്ട് പോകുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ കാര്യം. ഈ പറയുന്ന പോലെ അപ്പോഴത്തെ അപ്പോഴത്തെ ഒരു അമർഷം നമുക്ക് തോന്നുന്നല്ലാതെ അത് സ്ഥായിയായ ഒരു കാര്യമായിട്ട് മാറുന്നില്ല. ചുരുക്കം ചിലരിൽ അങ്ങനെ ആയിരിക്കില്ല. ഇപ്പം നമ്മളെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലത് തങ്ങി നിൽക്കുകയും നമ്മളെ അത് ദീർഘകാലം നമ്മുടെ പിന്നെ നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കുകയും ചെയ്യുമായിരിക്കും. അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിൽ പോലും പൊതുസമൂഹത്തിൽ അതുണ്ടാക്കുന്ന ആ പിന്നെ മാറ്റം കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ആ വീഡിയോ ഒന്നും പഴയ വീഡിയോകളൊന്നും നമ്മൾ പോയി കണ്ടിട്ട് അതിന് കമൻ്റ് എഴുതാനോ അതിന് പിന്നെ അത് വീണ്ടും ഒന്ന് കാണാനോ ഒന്നും ശ്രമിക്കുന്ന ഒരു സാഹചര്യമില്ല. അപ്പം അതാണ് സത്യമെന്നിരിക്കെ ഈ അത്രയധികം ഒന്നും അമർഷപ്പെടേണ്ട കാര്യമില്ല. പഴയ വീഡിയോകൾ പഴയതാണ്, ഓരോന്നും പുതിയത് വരുമ്പോൾ പഴയതിന് പ്രസക്തി നഷ്ടപ്പെടുന്നു. അപ്പം അതാണ് സംഭവിക്കുന്നത്. അപ്പം നമുക്ക് ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആക്രമിക്കാൻ തുടങ്ങിയാത്ത സ്ഥിതി എന്താകും? ആളുകളെ വ്യക്തിപരമായിട്ട് ഉന്മൂലനം ചെയ്യാമെന്ന് പറയാൻ അതെന്താ, നക്സലേറ്റുകളാണ് ഉന്മൂലനം സിദ്ധാന്തമൊക്കെ പറയുന്നവർ. മാർക്സിസ്റ്റുകാർ അങ്ങനെ ഉന്മൂലനത്തിൻ്റെ ആള് ആളുകളൊന്നുമായിട്ട് കണ്ടിട്ടില്ല. ആർ എസ് എസ്കാരും പിന്നെ അല്ലെങ്കിൽ ബി ജെ പിയും ആരെങ്കിലും ഈ ഉന്മൂലനം, ആരെങ്കിലും ശത്രുക്കളെ മുഴുവൻ തട്ടിക്കളയണം, ആ രീതിയിലുള്ള ചിന്ത. എന്തായാലും അത് ഖേദകരമാണ്. അദ്ദേഹത്തിനെതിരെയുള്ള ആക്രമണത്തെ നമ്മൾ അതിശക്തമായിട്ട് എതിർക്കുന്നു, അപലപിക്കുന്നു. ഈ മറുനാടനെതിരെ കേസുകളും മറ്റും വരുമെന്ന് ഉള്ളൊരു സാഹചര്യം വന്നപ്പോൾ, ആ കേസൊക്കെ വരുന്നതിന് മുമ്പാണ് അന്ന് ഈ മറുനാടനെ പിന്നെ അങ്ങനെ കേസ് വല്ലതും വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലീഗൽ ഫീസ് മുഴുവൻ നമ്മൾ അമേരിക്കൻ മലയാളിയോട് കൊടുക്കുമെന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അന്ന് അദ്ദേഹത്തിൻ്റെ അറസ്റ്റൊന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. എങ്കിൽ പോലും അങ്ങനെ ഒരു സൂചന വന്നപ്പം എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് അദ്ദേഹത്തിനൊരു പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നത് നമ്മളാണ്, ഈ മലയാളിയാണ്. പക്ഷേ പിന്നെ നമ്മളത് കൊട്ടിഘോഷിക്കാനോ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനോ ഒന്നും പോയില്ല. എങ്ങനെയായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ധാരാളം പേർ അദ്ദേഹത്തിന് പിന്തുണയുമായി വന്നു. അപ്പം നമ്മളതിൻ്റെ ആദ്യം തുടക്കത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ മറുനാടനെതിരെയും അതുപോലെ തന്നെ പത്രക്ക പത്രക്കാർക്കെതിരെയും അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നവർക്കെതിരെയും ഈ ഫിസിക്കലായിട്ടുള്ള ആക്രമണങ്ങൾ അത് ഒരു കാരണവശാലും അംഗീകരിക്കാവുന്നതല്ല. പിന്നെ വാക്കുകളെ വാക്കുകൾ കൊണ്ട് തന്നെ നേരിടണം. തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് തെളിയിക്കണം. ആ രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ ഒരാളെ അടിച്ചൊതുക്കി കളയുമെന്ന് പറഞ്ഞാൽ അത് ഏതുതരം സംസ്കാരമാണ്, ഏതുതരം നീതിയാണ് അതിൽ ഉള്ളത്?